ഹലോ, കുറേ നാളായി ഒരു വീഡിയോ ചെയ്തിട്ട്. എപ്പോഴും ലൂക്കയെ വെച്ചിട്ട് ഓരോരോ ഷോർട്സ് ഇട്ട് വിടുക. തിരക്കായിരുന്നു ഓഫീസിൽ, ഭയങ്കര ഓഡിറ്റും കാര്യങ്ങളും ഇത്തിരി ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ തിരക്കിലായിരുന്നു. അപ്പോൾ ഒരു വീഡിയോ ചെയ്യാ ചെയ്യാമെന്ന് ഓർത്ത്. ഇന്നത്തെ വിഷയം എന്ന് വെച്ചാൽ, നമ്മൾ പെൺമക്കളെ നമ്മൾ പൊന്നുപോലെയാണ് വളർത്തുന്നത് അല്ലേ? അങ്ങനെ വളർത്തിക്കൊണ്ടുവരുന്ന കുട്ടികളെ, പെൺകുഞ്ഞുങ്ങളെ നമ്മൾ കല്യാണം കഴിച്ചയക്കും അല്ലേ? ആ സമയത്ത് നമ്മളുടെ ജീവിതത്തിൻ്റെ ഒരു സമ്പാദ്യം, ഒരു മുക്കാൽ ഭാഗവും സമ്പാദ്യവും നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ശേഖരിച്ച് വയ്ക്കുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് പെൺമക്കൾ, ആ ഒരു കഷ്ടമാണ് നമുക്ക്. സ്വർണം കൊടുക്കണം അല്ലേ? ആ ഒരു സിസ്റ്റം ഇനി മാറും. അടുത്ത തലമുറയിലേക്ക് വരുമ്പോഴത്തേക്ക് അതെല്ലാം മാറി. കാരണം ഇപ്പോഴത്തെ സ്വർണം വിലയ്ക്ക്, പൊന്നും വിലയ്ക്ക് ഒരു രക്ഷയുമില്ല സ്വർണം കുറേ കൊടുത്ത് കല്യാണം കഴിച്ച് വിടാനായിട്ട്. പക്ഷേ ഉള്ളവര് വാരിക്കോരി കൊടുക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ് നൂറ് പവൻ, നൂറ്റമ്പത് പവൻ, ഇരുന്നൂറ് പവൻ, ഒരു കിലോ, ഒന്നര കിലോ, കേൾക്കുന്നില്ലേ? അങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഉള്ളവർക്ക് കൊടുക്കുന്ന കുഴപ്പമില്ല, പക്ഷെ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ വാരി കോരി കൊടുക്കരുത്. അത്യാവശ്യം ഇടാനുള്ള സ്വർണം കൊടുക്കുക. എന്നിട്ട് അവരെ അറിഞ്ഞതിന് ശേഷം അവർ നമ്മുടെ മക്കളെ സംരക്ഷിക്കുന്നുണ്ടോ, നമ്മുടെ മോളെ അവർ ഉൾക്കൊള്ളുന്നുണ്ടോ, അതാണ് പ്രധാനം. ഉൾക്കൊള്ളുന്നുണ്ടോ, അവളുടെ പോരായ്മകളും പോസിറ്റീവും ഒക്കെ അവർ കണ്ട് ഉൾക്കൊള്ളുന്നുണ്ടോ, അവൾക്ക് അവളുടെ വീട് പോലെ തോന്നുന്നുണ്ടോ ആ വീട്, അവൾ ജനിച്ചു വളർന്ന വീടിനേക്കാളും ഇഷ്ടം തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ അത്രയും ഇഷ്ടം വരുന്നുണ്ടോ ആ വീട്ടിലേക്ക്. കാരണം അതാണ് മനസ്സിൻ്റെ ഒരു സന്തോഷം ആ പിള്ളേരുടെ, അവരവിടെ നിൽക്കാനായിട്ട് താല്പര്യമുണ്ടാകും. അപ്പം അങ്ങനെയുള്ള അവർ ഉൾക്കൊള്ളുന്നുണ്ടോ എന്ന് അറിഞ്ഞിട്ട് അറിയുവാണെങ്കിൽ മാത്രം പിന്നീട് നമ്മളിലുള്ളത് അവർക്ക് കൊടുക്കാം. അവരുടെ ഓരോരോ ആവശ്യങ്ങൾ അറിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം. പക്ഷേ ഈ കല്യാണം കഴിച്ച ഉടനെ യാതൊരുവിധ അറിവുമില്ലാത്ത, അല്ലെ, നമ്മളൊരു ആറ് മാസം കൊണ്ടോ മൂന്ന് മാസം കൊണ്ടോ പരിചയപ്പെടുന്ന ആൾക്കാരാണ് മിക്കവാറും നമ്മൾ അറേഞ്ച്ഡ് മാരേജ് എന്ന് പറഞ്ഞു വരുന്നത് മിക്കവാറും അല്ലേ? പിന്നെ നമ്മൾ അവിടെ ഇവിടെ അന്വേഷിച്ച് ആണ്, നമ്മൾ അന്വേഷിക്കുമ്പോഴും ആരും മോശമൊന്നും പറയത്തില്ല, നല്ലതാണ്. കാരണം ഒരു കല്യാണം മുടങ്ങരുതല്ലോ എന്ന് ഓർത്ത് നമ്മൾ അന്വേഷിക്കുമ്പോൾ ചെറുക്കനെ പറ്റി നല്ല അഭിപ്രായമേ പറയുള്ളൂ, അല്ലെ പെണ്ണിനെ പറ്റി നല്ല അഭിപ്രായമേ പറയത്തുള്ളൂ അല്ലേ? പിന്നെ കല്യാണം കഴിഞ്ഞ് നമ്മുടെ കുഞ്ഞിനെ അവർ നോക്കുക എന്നുള്ളത് ഒരു ടാസ്ക് തന്നെയാണ് ഇപ്പോഴത്തെ കാലത്ത് അല്ലേ? ഇപ്പം ടി വിയിലൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ ഓരോന്നും ഓരോരോരോരോ പ്രശ്നങ്ങൾ, സ്ത്രീധനം പോരാത്തതിനെ സ്ത്രീധനം കൊടു നൂറ് നൂറ് പവൻ കൊടുത്തിട്ടും പോരാ എന്ന് പറയുന്ന ആൾക്കാർ. അപ്പോൾ ഞാൻ പറയുന്നത്, എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്, കല്യാണം കഴിക്കുമ്പോൾ ലിമിറ്റ് ചെയ്ത് ഒരു പരിധി കഴിഞ്ഞാൽ കൊടുക്കരുത്. അത് നമ്മൾ ശേ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇരുന്നോട്ടെ, പിന്നീടായാലേ അവർക്ക് കൊടുക്കാമല്ലോ അവരുടെ ഓരോരോ ആവശ്യങ്ങൾക്ക്. അല്ലാതെ വാരിക്കോരി കൊടുക്കുക എന്നുള്ള സിസ്റ്റം മാറണം, അവരറിയണം നമ്മൾ.
ആ ബന്ധുക്കാരെ നമ്മൾ അറിഞ്ഞിട്ട് വേണ്ടത് പിന്നീട് ഒരു ഒരു വീട് പോലെ നിന്ന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റണം നമുക്ക്. ആ രീതിക്കായിരിക്കണം. അല്ലാതെ കല്യാണം കഴിക്കുമ്പോൾ തന്നെ ഉള്ളതെല്ലാം വിറ്റ് പെറുക്കി അങ്ങ് കൊടുക്കുക, കൊടുത്തിട്ട് പിന്നെ ഇഷ്യൂ ആകും, പ്രശ്നമാക്കുക. പ്രശ്നമാകുമ്പോഴത്തേക്ക് തിരിച്ച് മേടിക്കാനുള്ള വെപ്രാളവും അത് കുറേ നശിപ്പിച്ചതിൻ്റെ ബഹളങ്ങളും വഴക്കുകളും കേസുകളും എല്ലാം. അതുകൊണ്ട് ഇതൊന്നും എല്ലാ ഇതൊക്കെ ഇപ്പം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. എല്ലാ ഇപ്പം ടി വിയിലായാലും പേപ്പറിലായാലും നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മൾ പെൺമക്കളെ കല്യാണം കഴിച്ച് വിടുമ്പോൾ അധികം സ്വർണ്ണമൊന്നും കൊടുക്കരുത്, കുറച്ച്. ബാക്കി അവർക്ക് ആവശ്യം വരുമ്പോൾ നമുക്ക് പിന്നീട് അതിൻ്റെ പാത്രം അറിഞ്ഞു കൊടുക്കുക. തന്നില്ലം മറന്ന് ദാനം ചെയ്യുകയും ചെയ്തു വിറ്റ് പെറുക്കി കൊടുക്കുക. നമുക്ക് ജീവിക്കേണ്ടതാണ് അല്ലേ? നമുക്ക് ജീവിക്കണ്ടേ മരണം വരെ. ഈ മക്കളോ മരുമക്കളോ ബന്ധുക്കാരോ നമ്മുടെ ആ സഹോദരങ്ങളൊന്നും നമ്മൾ നോക്കത്തില്ല. നമുക്ക് നമ്മളെ ഉണ്ടാകാനുള്ള ചാൻസ് ഉള്ളൂ. ഇപ്പോഴത്തെ കാലത്ത് അത്രേ പറ്റുള്ളൂ. എല്ലാവരും ബിസിയാണ്, അവരവരുടെ പ്രാരാബ്ദങ്ങളിലും അവരവരുടെ തിരക്കുകളിലും പെട്ട് എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുകയാണ് എന്തിനോ വേണ്ടിയിട്ട് അല്ലേ? അപ്പോൾ നമുക്ക് ഒരാവശ്യം വന്നാൽ നമ്മുടെ കയ്യിൽ കുറച്ച് ധനം, കരുതൽ ധനം വേണം. ഇതിനു മുമ്പ് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ആവശ്യം നടക്കണം, നമ്മുടെ മക്കളുടെ ആവശ്യവും നടക്കണം, നമ്മളുടെ ആവശ്യം നടക്കണം. പിന്നെ മക്കൾക്ക് സ്വയം ജോലി ചെയ്ത് കാര്യങ്ങൾ നേടാനുള്ള ഒരവസരം നമ്മൾ കൊടുക്കുകയും വേണം. എല്ലാം നമ്മളെല്ലാം ഇങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ അവരുടെ ആവശ്യം അവരുടെ ജീവിതത്തിലില്ലല്ലോ. അവർക്കിതെല്ലാം ആസ്വദിച്ച് പോവുക എന്ന് മാത്രമല്ല, അവരും കഷ്ടപ്പാടും ദുഃഖങ്ങളും ഒക്കെ കുറേശ്ശെ കുറേശ്ശെ അറിഞ്ഞ് അവരുണ്ടാക്കട്ടെ കുറച്ച് കാര്യങ്ങളൊക്കെ, പോരായ്മകൾ അവർ നികത്തട്ടെ കേട്ടോ. അപ്പോൾ അതാണ് എനിക്കിന്ന് പറയാനുള്ളത്. Okay, bye. എന്താ ഓഫാകട്ടെ, വീഡിയോ ഓഫാകുന്നില്ല. ഓക്കേ.